S S L C I T model പരീക്ഷയിലെ Python പ്രോഗ്രാമുകൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ മൂന്ന് PYTHON പ്രോഗ്രാമുകൾ തന്നിട്ടുണ്ട്. ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഐഡിൽ എന്ന രീതിയിൽ PYTHON ഷെൽ തുറക്കുക. ഫയൽ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോയിലെത്താം. തന്നിരിക്കുന്ന പ്രോഗ്രാം തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ഇനി ഇത് സേവ് ചെയ്ത് റൺ ചെയ്യണം. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്ത് എക്സാം ടെൻ ഫോൾഡറിൽ നമ്മുടെ register number underscore question number എന്ന രീതിയിൽ സേവ് ചെയ്യാം. റൺ റൺ മോഡ്യൂൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് വൺ പ്രവർത്തിക്കുന്നതായി കാണാം. ഈ പ്രോഗ്രാമിൽ മാറ്റം വരുത്തി രണ്ടാമത്തെ ഔട്ട്പുട്ട് കിട്ടുന്നതിനായി കളർ ഗ്രീൻ എന്നത് മാറ്റി കളർ യെല്ലോ എന്നാക്കുക. അതുപോലെ റെഡ് എന്നത് മാറ്റി ബ്ലൂ ആക്കുക. സേവ് ചെയ്ത് റൺ റൺ മോഡ്യൂൾ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഔട്ട്പുട്ടും ലഭിക്കും. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രോഗ്രാമും ചെയ്യുക. ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഐഡിൽ എന്ന രീതിയിൽ PYTHON ഷെൽ തുറക്കുക. ഫയൽ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റർ വിൻഡോയിലെത്തുക. പ്രോഗ്രാം തെറ്റാതെ ടൈപ്പ് ചെയ്യുക. പ്രോഗ്രാം സേവ് ചെയ്ത് റൺ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നാമത്തെ ഔട്ട്പുട്ട് ലഭിക്കും. രണ്ടാമത്തെ ഔട്ട്പുട്ട് ലഭിക്കാനായി കളർ ഗ്രീൻ എന്നത് മാറ്റി കളർ റെഡ് ആക്കുക. അതുപോലെ കളർ റെഡ് എന്നത് മാറ്റി കളർ ഗ്രീൻ ആക്കുക. ഫോർ I in range എന്നത് ഫൈവ് മാറ്റി സിക്സ് ആക്കുക. സേവ് ചെയ്ത് റൺ റൺ മൊഡ്യൂൾ കൊടുത്താൽ രണ്ടാമത്തെ ഔട്ട്പുട്ടും ലഭിക്കും.
മൂന്നാമത്തെ പ്രോഗ്രാമും ഇതുപോലെ തന്നെ ചെയ്യുക. ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഐഡിൽ എന്ന രീതിയിൽ തുറക്കുക. ഫയൽ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റർ വിൻഡോയിലെത്തി പ്രോഗ്രാം തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ഫയൽ എക്സാം ടെൻ ഫോൾഡറിൽ സേവ് ചെയ്ത് റൺ റൺ മൊഡ്യൂൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ഔട്ട്പുട്ട് ലഭിക്കും. പ്രോഗ്രാമിൽ മാറ്റം വരുത്തുന്നതിനായി ബ്ലാക്ക് യെല്ലോ എന്ന കളറിൻ്റെ അടുത്ത് റെഡ് ഗ്രീൻ എന്ന് മാറ്റി എഴുതുക. അപ്പോൾ രണ്ടാമത്തെ ഔട്ട്പുട്ടും ലഭിക്കും.